വികസന രംഗത്ത് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനം മാതൃകാപരമെന്ന് എം വിജിൻ എം എൽ എ. കല്യാശ്ശേരി block panchayat പ്രസിദ്ധീകരിച്ച വികസനത്തിന്റെ അഞ്ചു വർഷങ്ങൾ എന്ന പുസ്തക പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യ, കാർഷിക സേവന മേഖലകളിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് നിരവധി പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചത്. വയോസേവന പുരസ്കാരം ഉൾപ്പെടെ നേടാൻ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിദ്ധീകരിച്ച വികസനത്തിന്റെ അഞ്ചു വർഷങ്ങൾ എന്ന പുസ്തക പ്രകാശനം എം വിജിൻ എം എൽ എ നിർവഹിച്ചു.
നമ്മുടെ അഞ്ച് വർഷം പൂർത്തിയാവുക. ഈ ഭരണസമിതിയുടെ അഞ്ച് വർഷം, പഞ്ചായത്തിന്റെ അഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. ഒരു കൂട്ടായ്മയുടെ, ഒരു വിജയത്തിന്റെ ഒരു റിസൾട്ട് കൂടിയാണ് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അഞ്ച് വർഷങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ നാടിനോട് പങ്കുവെക്കാനുള്ളത്. ജനങ്ങൾക്ക് അവരവരുടെ മെമ്പറോടും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോടും ജില്ലാ പഞ്ചായത്ത് മെമ്പറോടും പറയുന്ന പരിഭവങ്ങളാണ്. പക്ഷെ ഇവിടെ ജനപ്രതിനിധികൾ തമ്മിലുള്ള ഒരു കൂട്ടായ്മയാണ്, പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് നടത്തുന്ന ഒരു കൂട്ടായ്മയാണ്.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ അധ്യക്ഷത വഹിച്ചു. M Sreedharan, P Govindan, T Nisha, T T Balakrishnan, K Rathi, K Rameshan, Abhilash Keloth, M K P Shukkur തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. News bureau, Pazhayangadi.